ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടി നൽകി ഇന്ത്യ. ബംഗ്ലാദേശിന് നൽകിയിരിക്കുന്ന ട്രാൻസ്ഷിപ്പ്മെന്റ് സംവിധാനം നിർത്തലാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവയിലൂടെയുള്ള ബംഗ്ലാദേശ് ചരക്കുകളുടെ ട്രാൻസ്ഷിപ്പ്മെന്റ് അനുവദിക്കില്ലെന്ന് കേന്ദ്ര റവന്യൂ വകുപ്പ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യയിലേക്ക് ഇതിനകം പ്രവേശിച്ച ചരക്കുകൾക്ക് മാത്രം ഇളവ് അനുവദിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതോടെ മുഹമ്മദ് യൂനുസിന് കിട്ടിയ വമ്പൻ തിരിച്ചടിയായിരിക്കുകയാണ് ഇത്. മുഹമ്മദ് യൂനുസിന്റെ അധിക പ്രസംഗത്തിനുള്ള എട്ടിന്റെ പണി കൂടിയാണിത്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ സമുദ്രവുമായി ബന്ധമില്ലെന്നും അതിന് ബംഗ്ലാദേശ് അനിവാര്യമാണെന്നും ഉൾപ്പെടെയുള്ള ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ പരാമർശത്തിന് പിന്നാലെയാണ് ഈ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടിയാകും ഇന്ത്യയുടെ നീക്കമെന്നാണ് വിലയിരുത്തൽ. 2020-ലാണ് ചരക്ക് നീക്കത്തിനുള്ള കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാക്കിയത്. ഇതോടെ നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള ബംഗ്ലാദേശിന്റെ കയറ്റുമതി സുഗമമായി. ബംഗ്ലാദേശിന് നൽകുന്ന ഔദാര്യം എടുത്തുകളയാൻ ഇന്ത്യൻ കയറ്റുമതി സമൂഹം ദീർഘനാളായി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ തീരുമാനത്തെ അഭിനന്ദിച്ച് അപ്പാരൽ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലും രംഗത്തെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ നേപ്പാളുമായും ഭൂട്ടാനുമായും ബന്ധപ്പെടാൻ ചൈനയ്ക്കാകുമെന്ന തരത്തിലുള്ള പരാമർശമാണ് യൂനുസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. 7 സഹോദരിമാർ എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ 7 വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ കരയാൽ മാത്രം ചുറ്റപ്പെടുന്നതാണെന്നായിരുന്നു യൂനുസിന്റെ പരാമർശം. കടൽ ബന്ധമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കടൽ സുരക്ഷയിൽ ബംഗ്ലാദേശാണ് നിർണായകമെന്ന് സ്ഥാപിക്കാനാണ് യൂനുസ് ഈ പരാമർശത്തിലൂടെ ശ്രമിച്ചത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്ക് ചരക്കുനീക്കം പെട്ടെന്ന് നടത്തുക എന്ന ഉദ്ദേശത്തോടെ നിരവധി ലാൻഡ് കസ്റ്റംസ് സ്റ്റേഷനുകൾ അനുവദിച്ചിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ബംഗ്ലാദേശിന് 2020 മുതലാണ് അനുമതി നൽകിയത്. എന്നാൽ ഏപ്രിൽ 8-ന് കേന്ദ്ര പരോക്ഷ നികുതി ബോർഡ് ഇറക്കിയ സർക്കുലറിലാണ് ബംഗ്ലാദേശിന് നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ റദ്ദാക്കിയതായി വ്യക്തമാക്കുന്നത്. സർക്കുലർ വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെത്തിയ ചരക്കുകൾ നടപടിക്രമങ്ങൾ പാലിച്ച് കടത്തിവിടാമെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശിന് അനുമതി നിഷേധിച്ചതോടെ ഇത് ഇന്ത്യയിലെ കയറ്റുമതി കമ്പനികൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, ആഭരണങ്ങൾ തുടങ്ങിയവ കയറ്റുമതി ചെയ്യുന്നവർക്ക് ഇത് കൂടുതൽ പ്രയോജനം ചെയ്യും. നിലവിൽ ഇക്കാര്യത്തിൽ ബംഗ്ലാദേശുമായി ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് മത്സരിക്കേണ്ടി വരുമായിരുന്നു. ചൈനീസ് സഹായം ഉറപ്പാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ചൈനയ്ക്ക് മുന്നിൽ ഇത് വലിയ സാധ്യതകളാണ് തുറന്നിടുന്നതെന്ന് സ്ഥാപിക്കാനാണ് യൂനുസ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പരാമർശിച്ചത്. 4 ദിവസത്തെ ചൈന സന്ദർശനത്തിനിടെ ബംഗ്ലാദേശിൽ കൂടുതൽ ഉൽപാദനം, നിർമ്മാണ മേഖലയിലും നിക്ഷേപം നടത്താനും വിപണനം ചരക്കുനീക്കവും ത്വരിതപ്പെടുത്താനും യൂനുസ് ചൈനയെ ബംഗ്ലാദേശിലേക്ക് ക്ഷണിച്ചിരുന്നു. സാമ്പത്തികമായി തകരുകയും ഇന്ത്യയുമായി ബന്ധം വഷളാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് യൂനുസ് ചൈനയിലേക്ക് പോയത്. ഈ സാഹചര്യത്തിലായിരുന്നു വിവാദ പരാമർശം. Web desk Karma News.